നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒറ്റ നിർബന്ധമുള്ളൂ ഗുരുവായൂർ അമ്പലത്തിൽ അരക്കുന്ന കടഞ്ഞെടുക്കുന്ന ചന്ദനം പോലെയാകണം ഇടതുപക്ഷം ഒരു തരി പോലും ഉണ്ടാകരുത് അതില് നല്ല വെണ്ണയായിരിക്കണം തൊള്ളായിരത്തി പതിനാറ് കാരറ്റ് ആയിരിക്കണം യു ഡി എഫ് വലതുപക്ഷത്തിനെ കുറിച്ച് ചർച്ചയായില്ല അത് ഗുരുവായൂരിലെ ആനയിടുന്ന പിണ്ടം പോലെയായാലും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ശരീരത്തിൽ നിന്ന് വിസർജിക്കപ്പെടുന്ന ഏറ്റവും വൃത്തികെട്ട മാലിന്യമായാലും വലതുപക്ഷത്തിനെ കുറിച്ച് യാതൊരു രാവിലാതിയുമില്ല ഇടതുപക്ഷത്തിന് ഇങ്ങനെ ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുക ഇടതുപക്ഷത്തിനെ നന്നാക്കുക ഈ ഒരു നിരന്തര നിർഭയമായിട്ടുള്ള പ്രവർത്തനമാണ് കേരളത്തിലെ വലതുപക്ഷം നടത്തുന്നത് ഇന്ന് രാവിലത്തെ ഇന്നലെ സംഭവിച്ചൊരു വാർത്ത നമുക്ക് എടുത്തു നോക്കാം വയനാട്ടിലെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് ഡി സി സിയുടെ ട്രഷററ് ജീവനൊരുക്കി അദ്ദേഹം മാത്രമല്ല അദ്ദേഹത്തിന്റെ മകനും മരിച്ചു വളരെ ദുരന്തം വളരെ വേദന ഉളവാക്കുന്ന സംഭവമാണ് പക്ഷെ അദ്ദേഹം മരിച്ച വാർത്ത നിങ്ങളൊന്ന് ഏതെങ്കിലും പത്രങ്ങളിലും ചാനലുകളും കണ്ടിരിക്കാൻ സാധ്യല്ല നേരത്തെ പറഞ്ഞ പോലെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടാവും അദ്ദേഹം മരിച്ചത് വയനാട്ടിലെ ഒരു സഹകരണ ബാങ്കിൽ തൊഴിൽ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് വലിയ തട്ടിപ്പ് നടന്നതായി ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ ജീവൻ എടുത്തത് നിങ്ങൾ ഇന്നിറങ്ങിയിട്ടുള്ള എത്ര പത്രങ്ങളിൽ വയനാട്ടിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ജീവൻ ഒടുക്കിയത് കണ്ടു എത്ര ചാനലുകളിൽ ഇതിനെ കുറിച്ച് ചർച്ച നടന്നു കേരളത്തിലെ സഹകരണ ബാങ്ക് ആകെ കുത്തി പോയി കേരളത്തിലെ സഹകരണ ബാങ്ക് എങ്ങനെയാണ് അമിത്ഷായുടെ സഹകരണ വകുപ്പിലേക്ക് കൂട്ടിക്കൊടുക്കേണ്ടത് എന്നുള്ളതിനുള്ള ചർച്ചകളും അതിനാവശ്യമായിട്ടുള്ള കഥകളും വ്യാജ വാർത്തകളും നിരന്തരം അപങ്കുലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ ജീവനൊടുക്കൽ നിങ്ങൾ ആലോചിച്ചു നോക്ക് ഇതെങ്ങാറ്റൻ ഒരു സി പി ഐ എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഇളയമ്മേന്റെ മൂത്തമ്മേന്റെ അമ്മായിന്റെ മകന്റെ അടുത്ത പറമ്പിലുള്ള റോഡിന്റെ അപ്പുറത്തെ ഇടത്തിലെ വലത്തിലെ വീട്ടിലെ ഒരാളാണ് ഇത് ചെയ്തതെങ്കിലോ എന്തായിരിക്കും ഇന്ന് രാത്രിയത്തെ ചർച്ച അന്തി ചർച്ചകൾ എന്തായിരിക്കും മാധ്യമ ധാർമ്മികതകള് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ വിമർശനങ്ങൾ നൈതികതകൾ എത്ര മാത്രം ഉയർന്നു വരുമായിരുന്നു ഇപ്പോഴും നമ്മുടെ മാധ്യമങ്ങളുടെ ധാർമ്മികത എവിടെ പോയി കാശിക്ക് പോയോ മാധ്യമങ്ങൾക്ക് ധാർമ്മികത എന്നുള്ളതും നിഷ്പക്ഷത എന്നുള്ളതും തികച്ചും വ്യാജവും കപടവുമായിട്ടുള്ളതാണ്